Hello friends, welcome to my channel. എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഏവർക്കും നന്ദി. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കല്യാണ സാരി മുതൽ കളക്ട് ചെയ്തിട്ടുള്ള കുറച്ച് പട്ടുസാരികൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണിക്കുന്നത് എൻ്റെ വിവാഹ പട്ടുസാരിയാണ്. 23/8/1992 എൻ്റെ വിവാഹം. എൻ്റെ വിവാഹത്തിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ആദ്യത്തെ സാരിയാണ് നിങ്ങളെ ഞാൻ ആദ്യമായി കാണിക്കുന്നത്. ഈ സാരി ബനാറസി വിഭാഗത്തിൽപ്പെട്ട ബനാറസ് സിൽക്കാണ് ഈ സാരി. ഇതിൽ വന്നിരിക്കുന്നത് സിൽവർ ജെറി വർക്കാണ്. നിറച്ചും സിൽവർ ജെറി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ സാരി തിരുവനന്തപുരം വെങ്കിട്ടറാവു സിൽക്സിൽ നിന്നാണ് അന്ന് വിവാഹ സാരിയായിട്ട് എടുത്തിരുന്നത്. ഈ സാരി ബനാറസി വിഭാഗത്തെ ബനാറസ് സിൽക്കാണ് ഈ സാരി വരുന്നത്. ഇത് കംപ്ലീറ്റ് സിൽവർ ജെറി വർക്കായിട്ടാണ് വരുന്നത്. ഹെവി സാരി ആയിരുന്നു അന്നത്തെ, എന്ന് വെച്ചാൽ 92-ല് ഇത് ഹെവി വർക്കായിട്ടുള്ള ഒരു സാരി ആയിരുന്നു. ഇത് അന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട് എടുത്ത സാരിയാണ്. ഈ സാരി എടുക്കാനായി എന്നെ കൂടി ഓഫീസിൽ, ഞാൻ അന്ന് കോളേജേറ്റ് എഡ്യൂക്കേഷൻ വികാസ് ഭവനിൽ വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു കല്യാണം. അപ്പം ഈ സാരി എടുക്കുന്നതിന് ഹസ്ബൻഡിൻ്റെ മദറും മദറിൻ്റെ സിസ്റ്ററും എൻ്റെ 3 അനുജന്മാരും ഹസ്ബൻഡുമായിട്ട് എന്നെ വന്ന് ഓഫീസിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി. ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചു പോയാണ് ഈ വിവാഹ സാരി എടുക്കുന്നത്. എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഈ കളർ എടുത്തത്. ഇതാണ് ആദ്യത്തെ സാരി. ഇതാണ് പല്ലു വരുന്നത്. റിച്ച് പല്ലുവാണ്, നിറയെ സിൽവർ വർക്കാണ്. ഇതാകെ ഒരു പ്രാവശ്യമേ ഇത് ഉടുത്തിട്ടുള്ളൂ. പിന്നീട് വരുന്നതിലെല്ലാം ഇതേ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇതേ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു പ്രാവശ്യമേ, ആ കല്യാണത്തിന്റെ അന്ന് മാത്രമേ ഈ സാരി ഉടുത്തിട്ടുള്ളൂ. പിന്നെ ഇതുവരെയും ഈ സാരി എടുത്തിട്ടില്ല. രണ്ടാമത്തെ സാരി ഈ പച്ച സാരിയാണ്. ഇത് എൻ്റെ വീട്ടിൽ നിന്നുള്ള വിവാഹ സാരിയാണിത്. ഇതെടുത്തത് കൊല്ലം ശീമാട്ടി ടെക്സ്റ്റൈൽസ്. പണ്ട് കൊല്ലം ശീമാട്ടി ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്നത് വളരെ പേര് കേട്ട ഒരു കടയായിരുന്നു കൊല്ലത്ത്. അവിടെ ഒരുപാട് കളക്ഷനുള്ള കടയായിരുന്നു. അവിടെ നിന്നാണ് ഈ വിവാഹ സാരി എടുത്തത്. ഇത് വരുന്നത് പച്ചയില് മുന്താണി കളറിലെ ബോർഡറും സിൽവർ വർക്കുമാണ്. ഏകദേശം ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നെടുത്ത സാരിയുമായി ഏകദേശം വർക്കൊക്കെ സാമ്യമുള്ള സാരി തന്നെയാണ് ഇതും എടുത്തിട്ടുള്ളത്. ഇത് മുന്താണി പോർഷനും ഇത് ബോഡി പോർഷനുമാണ്. ഇതും കല്യാണത്തിന്റെ അന്നത്തെ ദിവസം മാത്രമേ ഈ സാരിയും ഉടുത്തിട്ടുള്ളൂ. പിന്നെയും ഈ സാരിയും ഉപയോഗിച്ചിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ നിങ്ങളും ഇതേപോലെ വിവാഹ സാരികളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യുക. ഇതാണ് മൂന്നാമത്തെ സാരി. ഇതും ബനാറസ് സിൽക്ക് സാരി തന്നെയാണ്. ഈ സാരി ഞാൻ കുറെ കുറെ കല്യാണങ്ങൾക്കൊക്കെ ഉടുത്തിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇപ്പൊ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഭാരമേ ഈ സാരിക്ക് തോന്നില്ല. ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് നല്ല മെറൂണിനകത്ത് ഗോൾഡൻ ഡിജിറ്റൽ വർക്കാണ് ഇത് നിറച്ചും വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ് ഇത് ഈ സാരി ഉടുക്കുമ്പോൾ. ഇതിന്റെ മുന്താണി നല്ല ഹെവി റിച്ച് മുന്താണിയാണ്. മുന്താണി വരുന്നത് ഇതാണ് പല്ലുവായിട്ട് വരുന്നത്. പല്ലു ഇതാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസും ഈ മെറൂണില് ഈ ബോർഡർ ബ്ലൗസാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ആണ് ബ്ലൗസ്, പ്ലെയിൻ വിത്ത് ബോർഡർ, ഈ ഗോൾഡൻ ബോർഡറോട് കൂടിയാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. ഇതാണ് മൂന്നാമത്തെ സാരി. ഈ സാരി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കൊല്ലത്ത് കാഞ്ചീവാരം എന്ന് പറഞ്ഞ ഒരു പുതിയ ഒരു കട തുടങ്ങിയിരുന്നു. ആ കട എന്ന് പറഞ്ഞാൽ വളരെ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ആയിരുന്നു ആ കടയിൽ നിറയെ വന്നിട്ടുണ്ടായിരുന്നത്. ആ കടയിൽ ആ ക്വാളിറ്റി ഉള്ള സാധനം ആയതുകൊണ്ട് തന്നെ തുണികൾക്കൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. ഇത് നല്ല സാരിയാണ്. അന്ന് ഒരുപാട് സാരികൾ ഇതേപോലെ ആ കടയിൽ നിന്ന് വാങ്ങിയിരുന്നു. ഇത് നാലാമത്തെ സാരിയാണ്. ഇത് ബ്ലാക്കില് നിറയെ ഈ ഗോൾഡനും മഞ്ഞ ഗോൾഡൻ സെറി വർക്കും അതുപോലെ തന്നെ ത്രെഡിന്റെ ഗോൾഡനും ഒരു ചെറിയ ക്രീം ഷെയ്ഡ് വരുന്ന കളറുമായിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ടും ഈ വർക്കാണ്, ഹെവി ആയിട്ടുള്ള വർക്കാണ് നിറച്ചും. പക്ഷെ ഇത് സാരി നല്ല സോഫ്റ്റ് ആണ്. ഉടുക്കുമ്പോൾ നമുക്ക് ഭാരമൊന്നുമില്ല ഈ സാരിക്ക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. കാഞ്ചീപുരം സാരിയാണിത്. ഇതും കാഞ്ചീപുരത്ത് നിന്ന് കളക്ട് ചെയ്ത കൂട്ടത്തിൽ മേടിച്ച സാരിയായിരുന്നു. ഇതിന്റെ മുന്താണി വരുന്നത് ഇതേപോലെയാണ്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ. പല്ലു കളറിലുള്ള ബ്ലൗസും വിത്ത് ബോർഡർ, ഇത് ഈ സെയിം ബോർഡർ ബ്ലൗസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഒരു അടുത്ത സാരി. ഇതും കുറച്ച് ഉടുത്തിട്ടുള്ള സാരിയാണ്. കാരണം പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ് ഇതൊക്കെ. കണ്ടാൽ നല്ല റിച്ച് ലുക്ക് തോന്നുകയും ചെയ്യും, എന്നാൽ ഭാരവും ഇല്ല, ഈസി ആയിട്ട് ഉടുക്കാനും പറ്റും. വിലയും നല്ല വിലയുള്ള സാരിയായിരുന്നു. ഇനി അടുത്ത സാരി, ഇതും കാഞ്ചീപുരത്ത് നിന്നും എടുത്ത സാരിയാണ്. ആ പർട്ടിക്കുലർ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മേടിച്ച സാരിയാണ്. ഇതും ഒരു കാഞ്ചീപുരം സാരിയാണ്. മെറൂണിൽ പച്ച മിക്സ് ചെയ്ത് വരുന്ന ഒരു സാരിയാണ്. ഇത് നല്ല സോഫ്റ്റ് സാരിയാണിത്. പച്ചയാണ് ഇതിന്റെ ബോർഡറായിട്ട് വരുന്നത്. മുന്താണിയും ഇതിന്റെ പല്ലു പോർഷൻ മുഴുവൻ ത്രെഡ് വർക്കാണ്. ഇതിൽ കൂടുതലായിട്ടും ഇത് ത്രെഡ് വർക്ക് സാരിയാണ്. ഇതിന്റെ ബ്ലൗസും ഇത് പ്ലെയിൻ വിത്ത് ത്രെഡ് വർക്ക് ബോർഡറോട് കൂടി വരുന്ന ഒരു സാരിയാണ്. ഇതാണ് ഇതിന്റെ ബോർഡർ. ഇത് ബോഡി. പിന്നീട് അല്ലാതുള്ള ബോഡി പാർട്ടിൽ വിട്ടുവിട്ടുള്ള ഈ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. വിട്ടുവിട്ടുള്ള ത്രെഡ് വർക്ക്. ഇത് ഒരുപാട് ഉടുത്തിട്ടുണ്ട്. ഇത് ഉടുക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇത് ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഒരു സൈഡ് പിടിക്കുമ്പോൾ മെറൂൺ ആയിട്ടും ഒരു സൈഡ് പിടിക്കുമ്പോൾ പച്ചയായിട്ടും ഇത് തോന്നും. ഇതും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാരിയായിരുന്നു. ഇതും കാഞ്ചീപുരത്തു നിന്ന് തന്നെ എടുത്തിട്ടുള്ള സാരിയാണ്. ഇനി അടുത്തതും ഒരു കാഞ്ചീപുരം സാരിയാണ്. ഇത് ഒരു പഴയ മോഡൽ സാരിയാണ്. ഇപ്പൊ വീണ്ടും ഈ ബോർഡറിന് വീതി കൂടിയ ബോർഡർ ഇപ്പൊ വീണ്ടും ഫാഷനായി വരുന്നുണ്ട്. ഇത് പക്ഷേ ഒരു 2012 കാലഘട്ടത്തിലൊക്കെ ഇതേപോലുള്ള വീതിയുള്ള ബോർഡറായിരുന്നു അന്നത്തെ ഫാഷനായിട്ട് വന്നിരുന്നത്. ഇത് ആ കാലഘട്ടത്തിനോടനുബന്ധിച്ച് മേടിച്ചൊരു സാരിയായിരുന്നു. ഇതിൽ ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ പച്ച കളറും പിന്നെ ബോർഡർ വരുന്നത് ഈ യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിനകത്തും ഈ യെല്ലോയിലും ശരിക്കും നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. എന്നിട്ട് ബോർഡറായിട്ട് കസവ് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്, സിൽവർ ഗോൾഡൻ ജെറി വർക്കില്. മുന്താണി പോർഷൻ ഇതാണ് വരുന്നത്. ഇതിൽ കംപ്ലീറ്റ് ഗോൾഡൻ വർക്കാണ്. ഗോൾഡൻ ലൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല മുന്താണിയാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസും ഈ മുന്താണിയുടെ ഷെയ്ഡ് തന്നെയാണ്, മുന്താണി കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് അടുത്തതൊരു മെറൂൺ സാരിയാണ്. ഇത് ആലുക്കാസിൽ നിന്ന് മേടിച്ച സാരിയാണ്. ഇത് മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ച ഒരു സാരിയാണ്. അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് മേടിച്ചതാണ് ഈ സാരി. ഇത് അവള് തന്നെ ഉടുത്തിട്ടുള്ളൂ, ഇത് ഞാൻ ഉടുത്തിട്ടില്ല. അവളൊരു വിവാഹത്തിന് വേണ്ടിയായിരുന്നു, അവളുടെ ഫ്രണ്ടിന്റെ വിവാഹത്തിന് വേണ്ടി മേടിച്ച ഒരു മെറൂൺ സാരിയാണിത്. ഇതിന് അധികമായ വിലയൊന്നും ആയിട്ടില്ല. ഇതിന്റെ ബ്ലൗസും മെറൂൺ തന്നെയാണ് വന്നത്. കോൺട്രാസ്റ്റ് കളർ ബ്ലൗസ് ഇട്ടാണ് ഈ സാരി അന്ന് ഉടുത്തത്. പക്ഷെ ആ ബ്ലൗസ് ആയതുകൊണ്ടെന്ന് വെച്ചാൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ഈ സാരിക്ക് അന്ന് നല്ല എടുപ്പായിരുന്നു ഉടുത്തപ്പോൾ. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു അവൾക്ക് ആ സാരി ഉടുത്തിട്ട്. പിന്നെ ഈ സാരി ഇത് ഹസ്ബൻഡിന്റെ കസിന്റെ മകളുടെ വിവാഹത്തിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. അപ്പം ആ ഡ്രസ് കോഡിനോടനുബന്ധിച്ച് ഞാനും എൻ്റെ സിസ്റ്ററിലായും, അവളുടെ പേര് ഷീന എന്നാണ്, അവൾ മലപ്പുറത്താണ് താമസം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ മലപ്പുറം പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി മലപ്പുറത്ത് പോയി മേടിച്ച ഒരു കാഞ്ചീപുരം സാരിയാണ്. അവളും ഇതുപോലത്തെ തന്നെ ഒരു സാരിയാണ് എടുത്തിരുന്നത്. ആ കല്യാണത്തിന് ഞങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ സാരിയാണ് ഉടുത്തത്. അതാണ് ഈ സാരി. ഇതിന്റെ മുന്താണി ഒരു കോപ്പർ സെറി വർക്കാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതും ആ ഒരു കല്യാണത്തിന് മാത്രമേ ഉടുത്തിട്ടുള്ളൂ. ഇതിന്റെ മുന്താണി വരുന്നത് നിറച്ചും കോപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബ്ലൗസ് സെയിം ഈ മെറൂൺ കളറിൽ ബോർഡർ, കോപ്പർ ബോർഡറാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. ഇതും ആ ഒരു കല്യാണത്തിന് മാത്രമേ ഉടുത്തിട്ടുള്ളൂ. പിന്നീട് ഈ സാരി ഉപയോഗിച്ചിട്ടില്ല. ഇനി അടുത്തതൊരു ജൂട്ട് സിൽക്ക് സാരിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ സാരി വരുന്നത്. ഈ കളറ് വിത്ത് ബോർഡർ. ഇതിൽ ഈ സാരിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് സൈഡിലും രണ്ട് ബോർഡറാണ് വന്നേക്കുന്നത്. മുകൾ ഭാഗത്ത് ഈ ബോർഡറും താഴ്ഭാഗത്ത് ഈ പിങ്ക് ബോർഡറുമായിട്ടാണ് ഈ സാരി വന്നിട്ടുള്ളത്. ഇതും വളരെ കുറച്ചേ ഞാൻ ഉടുത്തിട്ടുള്ളൂ. ഇതിന്റെ മുന്താണിയും ഈ പിങ്ക് തന്നെയാണ് വരുന്നത്. ഇത് ബോഡി ഫുള്ളി പ്ലെയിൻ ആണ്, പ്ലെയിൻ വിത്ത് ബോർഡർ, അങ്ങനത്തെ സാരിയാണ്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ. ബ്ലൗസും ഈ സെയിം കളറിൽ പിങ്കില് ഈ ബോർഡറോട് കൂടിയാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. ഇത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ള സാരിയാണ്. കുറച്ചേ ഉടുത്തിട്ടുള്ളൂ. അങ്ങനെ വലുതായിട്ടൊന്നും ഈ സാരി ഉപയോഗിച്ചിട്ടില്ല. ബ്ലൗസ് പക്ഷേ ഒരുപാട് സാരികൾക്ക് ഉപയോഗിച്ചു. നല്ല ബ്ലൗസായിരുന്നു, നല്ല പാറ്റേൺ ആയിരുന്നു. അപ്പോൾ അടുത്ത സാരി ഈ മജന്ത കളർ പട്ട് സാരിയാണ്. ഇത് കാഞ്ചീപുരം സാരിയാണ്. ഇത് ആലുക്കാസിൽ നിന്നെടുത്ത സാരിയാണ്. ഇതിന്റെ കളർ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഹസ്ബൻഡ് പറഞ്ഞ് എടുത്ത സാരിയാണ്. ഈ സാരി മൊത്തത്തിൽ ഇതുപോലെ ചെറിയ ചെറിയ വർക്കുകളും താഴെ ബോർഡർ ഭാഗത്ത് ഹെവി വർക്കുമായിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിനകത്ത് സിൽവർ വർക്കും ഗോൾഡൻ ജെറി വർക്കുമാണുള്ളത്. ഇതിന്റെ blouse plain pink, plain magenta sari ബ്ലൗസാണ് ഇതിന്റെ ബ്ലൗസായിട്ട് വരുന്നത്. ഇതിന്റെ മുന്താണി എന്ന് പറയുന്നത് കണ്ടോ, ഇതുപോലെ ഗോൾഡൻ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് ഉടുക്കുമ്പോൾ. നല്ല കളർഫുള്ളായിട്ടുള്ള സാരിയാണ്. ഇത് ഞാൻ വെഡ്ഡിങ്ങിനൊക്കെ ഉടുത്തിട്ടുണ്ട്. നല്ല സാരിയാണിത്. ഇനി ഇതൊരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ സാരിയാണ്. ഇതൊരു എലഗൻ ലുക്കുള്ള ഒരു സിമ്പിൾ സാരിയാണ്. ഇതും ഒരു കാഞ്ചീപുരം സാരിയാണ്. ഈ സാരിയുടെ ബോഡി മൊത്തം ഡിജിറ്റൽ വർക്കാണ് ഈ സാരിയുടെ ബോഡിയിൽ മൊത്തം വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഇടയ്ക്ക് ഗോൾഡൻ ലൈൻ വർക്കും. ബോർഡറൊക്കെ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുന്നത് ഈ ബോർഡറിൽ ചെറിയ സിൽവർ ലൈനാണ് ബോർഡറായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലൗസും ഇതിൻ്റെ പ്ലെയിൻ ബ്ലൂവും ബോർഡറിൽ ഇതുപോലെ ചെറിയ ചെറിയ ഗോൾഡൻ ലൈനായിട്ട് ആണ് ഇതിൻ്റെ ബ്ലൗസും വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല്ലു വലുതായിട്ടങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള ഒരു പല്ലു ഒന്നുമല്ല, ഗോൾഡൻ വർക്കാണ് ഈ പല്ലുവിൽ വന്നിട്ടുള്ളത്. ഇതാണ് ഈ സാരി. ഇതൊരു വളരെ ഒരു സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കാണ് ഈ സാരി ഉടുക്കുമ്പോൾ. നല്ലൊരു റിച്ച് ലുക്ക് തോന്നുന്ന ഒരു സാരിയാണ്. ഇനി അടുത്ത സാരിയും ആലുക്കാസിൽ നിന്നെടുത്ത സാരിയാണ്. ഇപ്പോൾ കാണിച്ച മൂന്ന് സാരിയും ആലുക്കാസിൽ നിന്ന് എടുത്തിട്ടുള്ള സാരിയാണ്. ഇതും ആലുക്കാസിൽ നിന്ന് എടുത്തിട്ടുള്ള സാരിയാണ്. ഈ സാരി കംപ്ലീറ്റ് ഡിജിറ്റൽ വർക്കാണ് ഈ സാരിയിൽ വന്നിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ടും ഈ ഷെയ്ഡ് തന്നെയാണ്. സെയിം ഇതിൻ്റെ ബോഡിയും പല്ലുവും എല്ലാം ഒരുപോലെ തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. ഇതുപോലെ ഒരേപോലെയാണ് ഇത് വർക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഈ സാരിക്ക് വേറെ ചെയ്ത ബ്ലൗസ് ഇതിൻ്റെ കോൺട്രാസ്റ്റ് കളറിൽ പിന്നെ മജന്ത കളറിലെ ബ്ലൗസ് ആയിട്ടാണ് ഈ സാരി വെയർ ചെയ്തത്. അത് ആ സാരി ആ ബ്ലൗസുമായിട്ട് നല്ല ഭംഗിയായിരുന്നു. ഇത് മോളുടെ ഇഷ്ടത്തിന് മേടിച്ച സാരിയാണ്. ഈ സാരി അവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് കോൺട്രാസ്റ്റ് കളറിലെ ബ്ലൗസുമായിട്ടാണ് ഉടുത്തത്. നല്ല എടുപ്പായിരുന്നു ഈ സാരി ഉടുത്തപ്പോൾ. ഇത് വളരെ സോഫ്റ്റാണ് ഈ സാരി. നല്ല ഉടുത്താൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. ഇത് മാലുക്കാസിൽ നിന്നെടുത്ത സാരിയാണ്. ഇനി അടുത്ത സാരി വരുന്നത് ഖാദി ഉൽപ്പന്നങ്ങളുടെ സാരിയാണ്. ഇത് ഓണത്തിന് റിബേറ്റിന് മേടിച്ച, ഖാദിയുടെ റിബേറ്റിന് മേടിച്ച സാരിയാണ്. ഇത് ഒരുപാട് ഉടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഈ സാരി എന്ന് പറയുന്നത് ജൂട്ട് സിൽക്കിൽ വരുന്ന സാരിയാണ്. ഇതിലിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിക്കായിട്ടുള്ള ഒരു ഡിജിറ്റൽ വർക്കും ബോർഡർ വരുന്നത് ഗോൾഡൻ ബോർഡറുമാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി പോർഷൻ. ഇതിൻ്റെ പല്ലു വരുന്നത് ഈ ബ്ലൂ ആണ്. ബ്ലൗസും ഈ ബ്ലൂവിൽ ഗോൾഡൻ ബോർഡറോട് കൂടിയ ബ്ലൗസാണ്. ഈ ബ്ലൂവിൽ ഗോൾഡൻ ബോർഡറോട് കൂടിയ ബ്ലൗസാണ് വരുന്നത്. ഇത് നമുക്ക് ഡെയിലി വെയറായിട്ടൊക്കെ ഉടുക്കാൻ പറ്റിയ സാരിയാണ്. നന്നായിട്ട് ഒതുങ്ങുന്ന സാരിയാണിത്. നല്ല സാരിയാണ്, ഉടുക്കാൻ കംഫർട്ടബിളായിട്ടുള്ള സാരിയാണ്. ഒരു ഫങ്ഷനും ഉടുക്കാം, അല്ലാതെയും ഉടുക്കാൻ പറ്റുന്ന തരത്തിൽ പെടുന്ന ഒരു സാരിയാണ്. ഇത് ഒരു ജൂട്ട് സിൽക്ക് സാരിയാണ്. ഇതും ഖാദിയുടെ റിബേറ്റിന് നമ്മൾ മേടിച്ച സാരിയാണ്. ഖാദിയുടെ റിബേറ്റിന് ഞാനും സ്റ്റെഫിയുമായിട്ട് കൊല്ലം ഖാദിയുടെ കടയിൽ നിന്ന് മേടിച്ച സാരിയാണ്. ഇതിൻ്റെ ബോഡി ബ്ലൂ വിത്ത് മെറൂൺ ലൈനാണ്. ഈ ബ്ലൂ എന്ന് പറയുന്നത് നല്ല ബ്ലൂ ആണ്, നമുക്ക് ഇഷ്ടപ്പെടും. സാരി കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലൂ ആണിതിൻ്റെ കളറ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഈ മെറൂൺ, ഈ ഒരു റെഡിഷ് മെറൂണിൽ ആണ് ബ്ലൗസ് വരുന്നത്. അതിൻ്റെ കൂടെ ഈ ഗോൾഡൻ ബോർഡറുമാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു ഇത് ഈ മെറൂൺ ലൈൻ ആയിട്ടാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഇതും നന്നായിട്ട് ഒതുങ്ങുന്ന സാരിയാണ്. ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്, നല്ല സാരിയാണ്. ഇനി അടുത്ത സാരിയും ഖാദിയുടെ സാരിയാണ്. ഇത് കുറച്ച് പഴയ സാരിയാണ്. അത് കുറച്ച് നാളായി മേടിച്ചിട്ടുള്ള സാരിയാണ്. ഈ സാരി ഒരു നല്ല ഭംഗിയുള്ളൊരു സാരിയായിരുന്നു. ഇത് ശരിക്കും നമ്മുടെ ജൂട്ട് സാരിയൊക്കെ ഇറങ്ങുന്ന സമയത്തുള്ളൊരു സാരിയാണ്. ഇതും ഖാദി ആദ്യമായിട്ട് ഇറക്കിയ ജൂട്ട് മോഡൽ സാരിയായിരുന്നു. ആ വിഭാഗത്തിൽ പെടുന്ന സാരിയാണ്. ഇത് വരുന്നതും മെറൂണിൽ മജന്ത കോമ്പിനേഷനാണ് ഇത് വന്നിട്ടുള്ളത്. ഇതെനിക്ക് സ്റ്റെഫി തന്ന സാരിയാണ്. സ്റ്റെഫി മേടിച്ചിട്ട്, ഞാനന്ന് കൊല്ലത്തല്ലായിരുന്നു വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അവളാണ് ഈ സാരി മേടിച്ചിട്ട് അവളെനിക്ക് ഫ്രീ ആയിട്ട് തന്ന സാരിയാണ്. ഇതിനകത്ത് ബോർഡർ വരുന്നത് ഗോൾഡൻ ബോർഡറാണ്. പിന്നെ ബ്ലൗസ്, ഇതിൻ്റെ പല്ലു പോർഷൻ ഇതുപോലെ ചെക്ക് സൈസ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ആ ടൈമിൽ ചെക്ക് ബോർഡർ, ചെക്ക് പല്ലുമായിട്ട് വരുന്നത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഈ സെയിം ഈ ചെക്ക് ബ്ലൗസായിരുന്നു. ആ ബ്ലൗസും ഈ സാരിയും കൂടി ഉടുക്കുമ്പം നല്ല ഭംഗിയായിരുന്നു. അത് ഒരുപാട് പേര് ഈ സാരിയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഉടുത്ത സമയത്ത്. വളരെ സിമ്പിൾ ആൻഡ് സിമ്പിൾ സാരിയാണിത്. ഇത് നമുക്ക് ഫങ്ഷനും ഉടുക്കാം, അല്ലാതെയും ഉടുക്കാം. ഇത് എങ്ങനെ ഉടുത്താലും വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു സാരിയായിരുന്നു. പിന്നെ ഈ സാരി അതങ്ങനെ പട്ടിൻ്റെ വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു സാരിയൊന്നുമല്ല. പിന്നെ ഇത് എടുത്ത കൂട്ടത്തിൽ ഈ സാരിയും കൂടെ ഉൾപ്പെട്ടത് കൊണ്ട് മാത്രം ഞാനിത് പറയുന്നതാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് എന്താണ് പറയുന്നത്, കാഞ്ചീപുരം ആ മോഡലിൽ വരുന്നതാണെന്ന് വെച്ചാൽ നല്ലൊരു ആർട്ട് സിൽക്ക് മോഡൽ, ഒരു സോഫ്റ്റായിട്ടുള്ളൊരു സാരിയാണ്. ഇതൊരു എല്ലാവർക്കും ഉള്ള ടൈപ്പ് ഒരു സാരിയാണ്. ഇത് ബോർഡർ പോർഷൻ, ഇതും ഈ ബോർഡർ പോർഷൻ തന്നെയാണ് മുന്താണിയിലും വരുന്നത്. ഫുള്ളി ഡിജിറ്റൽ ത്രെഡ് വർക്കാണ് ബോർഡർ മുന്താണി വരുന്നത്. കണ്ടോ, ഇതാണ് വരുന്നത്. ഈ കളർ, ഈ ഷെയ്ഡ് തന്നെയാണ് ഇതിൻ്റെ ബ്ലൗസും വരുന്നത്. ഇത് പട്ടുസാരി വിഭാഗത്തിൽ പെടുന്നൊന്നുമല്ല, ഇത് ആ കൂട്ടത്തിൽ ഇരുന്നുകൊണ്ട് ഞാൻ കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഇതൊരു ബനാറസി സാരിയാണ്. ഫുൾ ഡിജിറ്റൽ വർക്ക് വരുന്ന ഒരു ബനാറസി സാരിയാണ്. ഈ സാരിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കളറാണ്. ഇതിൻ്റെ കളർ കണ്ടിട്ടാണ് ഞാൻ ഈ സാരി മേടിച്ചത്. ഇത് നല്ലൊരു ചോക്ലേറ്റ് കളർ സാരിയാണ്. പിന്നെ ഉടുത്താൽ നല്ല ഒതുങ്ങിയ ഒരു സാരിയാണ്. ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് ഈ ഡിജിറ്റൽ വർക്കാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസും സെയിം കളറാണ് വരുന്നത്. ഇപ്പോൾ ഓർഡറും ഇതിൻ്റെ വർക്കും ഒന്നും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് അറിയാനൊന്നും പറ്റില്ല, അത് കണക്ക് ഡിജിറ്റലി പ്രിൻ്റഡാണ്. പിന്നെ ഇതിൻ്റെ കളറിൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
അപ്പോൾ ഇത്രയൊക്കെ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാനായി എടുത്തു വെച്ച പട്ടുസാരി കളക്ഷനിൽ നിന്നുള്ള കുറച്ച് പോർഷൻസാണ് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ എൻ്റെ സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയിക്കുക. അതുപോലെ വെഡ്ഡിങ് സാരീസ് നിങ്ങളും സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.